നമ്മൾ കുട്ടികളായിരിക്കുന്നത് അപ്പൂപ്പൻ അമ്മൂമ്മയോടൊപ്പം ഇപ്പോൾ അങ്ങനെ ജീവിക്കുന്നവർ, അവർക്ക് കുട്ടികൾ കുട്ടികളായിട്ടാണ് വളരുന്നത്. ഉത്തരവാദിത്തമായിട്ട് ചെയ്യാലായിരുന്നു. ഇപ്പോൾ അവനുള്ളത് അവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അവൻ ചൂടാക്കി കഴിക്കണം. ചിലപ്പോൾ ഫ്രിഡ്ജിൽ നിന്നുള്ളത് എടുത്തിട്ട് ചൂടാക്കി കഴിക്കേണ്ട അവസ്ഥ വന്ന്.
ഉം.
അപ്പം അവൻ കുട്ടിയാണോ മുതിർന്നതാണെന്നോ അവൻ്റെ കുട്ടിത്തം അവനെ ആസ്വദിക്കുന്നുണ്ട്. പണ്ട് കുട്ടികൾ കഴിക്കുന്ന കുട്ടികൾക്കുള്ള ഫുഡായിരുന്നു.
അതെ.
ഇപ്പോൾ കഴിക്കുന്നത് അതല്ല. ഇപ്പോൾ മുതിർന്നവർ കഴിക്കുന്നതോ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ പോഷകാംശമുള്ള ജങ്ക് ഫുഡ്സാണ് കഴിക്കുന്നത്. ഈ ചോദിച്ച ചോദ്യത്തിന് എല്ലാവരിലും ഒരു കുട്ടിയുണ്ട്. ഈ കുട്ടിയെന്ന് പറയുന്നത് കരുതൽ, സ്നേഹം പ്രതീക്ഷിക്കുന്നുണ്ട്.
സാർ, നമ്മുടെ കുട്ടികളിൽ ഇപ്പോൾ ഒരു കുട്ടിത്തം എന്ന് പറയുന്ന ഒരു കാര്യം അത് ശരിക്കും ഉണ്ടോ?
ഇല്ല,
എന്തുകൊണ്ടായിരിക്കാം ആ ഒരു കുട്ടിത്തം ഇല്ലാതായി പോയത്?
കുട്ടിത്തമില്ലാത്തതിൻ്റെ കാര്യം ഒന്ന്, ഇപ്പം ഞാൻ എൻ്റെ കാര്യം നോക്കുമ്പോൾ എൻ്റെ മക്കൾ കുട്ടികളായിരുന്നത് എൻ്റെ അമ്മയുണ്ടായിരുന്നപ്പോഴാണ്.
ഉം. ഉം.
അവർ കൊച്ചു കുട്ടികളാണ് എന്നുള്ള കൺസിഡർ അമ്മയ്ക്കുണ്ടായിരുന്നു. മനസ്സിലായോ? നമ്മൾ നോക്കുമ്പോൾ അവർ നമ്മളെപ്പോലെയുള്ള ഒരു കുടുംബാംഗമാണ്.
ഉം.
ഇപ്പം നിസാരം പറയാം, കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ വിളിച്ചെന്നെ.
ഉം.
അച്ഛൻ വിളിച്ച് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നാട്ടിൽ വന്ന്, അവർ വേറൊരു സംസ്ഥാനത്താണ് താമസിക്കുന്നത്. അവർ നാട്ടിൽ വന്ന്, നാട്ടിൽ വന്നപ്പോഴത്തേക്ക് മോന് അപ്പൂപ്പനും അമ്മൂമ്മയും അവന് ഇത് കൊടുത്ത്, പോക്കറ്റ് മണി കൊടുത്തു.
ഉം.
അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഈ അച്ഛൻ്റെ കയ്യിൽ കാശ് തികയാണ്ട് വന്നപ്പോൾ ഇവർ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി.
ഉം.
എനിക്ക് തോന്നുന്നു കാറിലാണ് വന്ന് പോയത്, എന്താണെന്നറിയില്ല. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ഈ കാശെടുത്ത് ചിലവാക്കി. ഈ പോക്കറ്റ് മണി കൊടുത്ത എത്ര 500 രൂപ എത്രയാണെന്നറിയില്ല, അതും ചിലവാക്കേണ്ടി വന്നു. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഈ മോൻ ചോദിച്ചു, അച്ഛാ ഞാൻ തന്ന പോക്കറ്റ് മണി അച്ഛൻ്റെ അടുത്ത് സൂക്ഷിക്കാൻ തന്ന മണി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ അച്ഛൻ പറഞ്ഞ്, അതെടുത്തല്ലേ നമ്മൾ ഭക്ഷണം കഴിച്ചതെന്ന് ചോദിച്ചു.
ഉം.
ഇവൻ ഉടനെ തന്നെ റിയാക്ട് ചെയ്തു. മനസ്സിലായോ?
ഉം.
അപ്പോൾ അവിടെ അച്ഛൻ എന്താ ചെയ്തത്? ആ മോനെ കുട്ടിയായിട്ട് പരിഗണിച്ചോ? പരിഗണിച്ചോ?
ഇല്ല.
ഇല്ല. അവനും കുടുംബത്തിൻ്റെ വരവ് ചെലവ് എന്താണ്, കുടുംബത്തിൻ്റെ ഒരു ഏണിംഗ് മെമ്പറാണെന്നുള്ള പരിഗണന എടുത്തു.
ഉം.
പക്ഷേ ആ അപ്പൂപ്പനും അമ്മൂമ്മയും എന്താ ചെയ്തത്?
കുട്ടിയാണ്.
കുട്ടിയാണെന്ന്. കാര്യം നമ്മൾ കുട്ടികളായിരിക്കുന്നത് അപ്പൂപ്പൻ അമ്മൂമ്മയോടൊപ്പം ഇപ്പോൾ അങ്ങനെ ജീവിക്കുന്നവർ, അവർക്ക് കുട്ടികൾ കുട്ടികളായിട്ടാണ് വളരുന്നത്. അല്ലാത്തിടത്തോളം ക്യാപ്സൂൾ കുടുംബങ്ങൾ അല്ലെങ്കിൽ അണുകുടുംബങ്ങളിൽ ജീവിക്കുന്നവർ കുട്ടികളും ആ കുടുംബത്തിലെ ഒരു മെമ്പർ, ഒരു മുതിർന്ന മെമ്പർ എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഒരു 3-4 വയസ്സ് കഴിഞ്ഞ് ഇവൻ സ്കൂളിലോ അല്ലെങ്കിൽ LKG ആ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ദിനചര്യയിലേക്ക് ഇവൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവൾ വന്നു കഴിഞ്ഞാൽ അവർ കുട്ടികളായല്ല വളരുന്നത്.
ഉം.
അതിന് ഒന്ന് ജീവിത സാഹചര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിക്കുന്ന ഫുഡ്.
ഉം.
പണ്ട് കുട്ടികൾ കഴിക്കുന്ന കുട്ടികൾക്കുള്ള ഫുഡായിരുന്നു.
അതെ.
ഇപ്പോൾ കഴിക്കുന്നത് അതല്ല. ഇപ്പോൾ മുതിർന്നവർ കഴിക്കുന്നതോ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ പോഷകാംശമുള്ള ജങ്ക് ഫുഡ്സാണ് കഴിക്കുന്നത്.
അതെ.
ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ആ ഒരു പ്രായത്തിന് മുന്നേ പ്രായപൂർത്തിയാകുകയാണ്, ഹോർമോൺ ചേഞ്ചസ് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളല്ല. പിന്നെ മാനസികമായിട്ട് അവർ കുട്ടികളായിട്ട് അവർക്ക് തോന്നുന്നത് അപ്പൂപ്പൻ അമ്മൂമ്മ അങ്ങനെ മുതിർന്നവരുടെ അടുത്ത് പോകുമ്പോഴാണ്. അമ്മാവൻ അമ്മായി ആ ഒരു ലെവലിൽ പോലും കുട്ടികളെ കുട്ടികളായിട്ട് കാണാൻ പറ്റില്ല. കാര്യം എല്ലാവരും ജീവിത സമ്മർദ്ദങ്ങളിലാണ്.
ഉം.
അപ്പോൾ നിൻ്റെ കാര്യം നീ നോക്കണം, ഇത് ചെയ്യണമെന്നാണ്. പണ്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അപ്പൂപ്പൻ അമ്മൂമ്മ ഇത് ചെയ്ത് ഡ്രസ്സ് മാറ്റി തോർത്തും കൊണ്ട് പുറകെ നടന്ന് മേല് നനയ്ക്കുക എന്ന് പറഞ്ഞ് നിന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പലഹാരം ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുമായിരുന്നു.
ഉം.
ഇന്ന് എത്ര വീടുകളിൽ നടക്കുന്നുണ്ട്? അപ്പൂപ്പൻ അമ്മൂമ്മയുള്ള വീടുകളിൽ നടക്കുന്നുണ്ട്. അച്ഛനമ്മമാരുള്ള വീടുകളിൽ ഇത് നടക്കുന്നുണ്ടോ?
ഓർഡർ ചെയ്യുന്നുണ്ടാവും.
ഓർഡർ ചെയ്യുന്നുണ്ടാകും. അത് അവൻ തന്നെയാണ് ഓർഡർ ചെയ്യുന്നത്, അവനല്ലേ അവൾ തന്നെയാണ് ഓർഡർ ചെയ്യുന്നത്.
ഉം.
കാര്യം അവരതൊക്കെ പഠിച്ചു കഴിഞ്ഞു. അച്ഛനമ്മമാരെന്ത് ചെയ്യുന്നോ ആ കുടുംബത്തിലെ കാര്യത്തിൽ എന്ത് ചെയ്യുന്ന എല്ലാം വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാനായിട്ട്, ചിലപ്പോൾ എന്താണ് ഓവൻ ഉപയോഗിച്ചിട്ട് ബ്രെഡ് ഇത് ചെയ്തെടുക്കാനൊക്കെ കുട്ടികൾ, പണ്ടത്തെ കുട്ടികൾ അങ്ങനെയൊക്കെ ഒരു രസത്തിന് ചെയ്യുമായിരുന്നു, ഉത്തരവാദിത്തമായിട്ട് ചെയ്യാലായിരുന്നു.
ഉം.
ഇപ്പോൾ അവനുള്ളത് അവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അവൻ ചൂടാക്കി കഴിക്കണം. ചിലപ്പോൾ ഫ്രിഡ്ജിൽ നിന്നുള്ളത് എടുത്തിട്ട് ചൂടാക്കി കഴിക്കേണ്ട അവസ്ഥ വന്ന്.
ഉം.
അപ്പം അവൻ കുട്ടിയാണോ മുതിർന്നതാണെന്നോ അവൻ്റെ കുട്ടിത്തവനെ ആസ്വദിക്കുന്നുണ്ടോ അല്ലെ അവൾ ആസ്വദിക്കുന്നുണ്ടോ? ഇപ്പോൾ തോന്നിയിട്ടുണ്ട്, ആതിരയ്ക്ക് തോന്നിയിട്ടുണ്ട്. ആതിര കുട്ടിത്തം ആസ്വദിച്ച പോലെ ആതിരയ്ക്ക് ഇപ്പോൾ പരിചയമുള്ള കുട്ടികളുണ്ടല്ലോ, 3 4 5 വയസ്സുള്ള കുട്ടികൾ ആസ്വദിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉം. ഉം. ഇല്ല.
ഇല്ല. ഒന്ന് ഇപ്പോൾ ചെറുപ്പം തൊട്ടേ അക്ഷരം എന്താണ് എഴുത്തിനെഴുത്ത്, പണ്ട് എഴുത്തിനെഴുത്തിന് 3 വയസ്സിലൊക്കെയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു നിവർന്ന് നിൽക്കാൻ തുടങ്ങിയ എഴുത്തിനെഴുത്തെന്ന് തോന്നുന്നു കൊണ്ട് ആ ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ ഇവന് പിന്നെ ഹോംവർക്ക് തുടങ്ങി.
ഉം.
ഒരു 2.5 വയസ്സ് 3 വയസ്സുള്ള PKG പോകുന്ന കുട്ടിക്ക് പോലും ഹോംവർക്ക് വന്നു, ഉത്തരവാദിത്ത ബോധം വന്നു.
ഉം.
ഈ ഉത്തരവാദിത്ത ബോധം വരുമ്പോൾ തന്നെ ഓക്കെ ഇവൻ്റെ ഭാവി ജീവിതത്തിന് നല്ലതാണെന്നൊക്കെ പറയാം, പക്ഷേ അത് വരുമ്പോൾ തന്നെ ഇവൻ്റെ കുട്ടിത്തം എന്ന് പറയുന്ന ആ കുട്ടിക്കാലം പോവുകയാണ്. ഇവൻ്റെ അല്ലേ ഇവളുടെ കേട്ടോ. ഈ പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഇവനെന്ന് പറഞ്ഞു വരുന്ന കുട്ടിത്തം പോയ, ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് കുട്ടിത്തമില്ല, അതിൻ്റെതായ പ്രോബ്ലം സമൂഹത്തിലുണ്ട്.
ഉം. അതെ.
ഈ കുട്ടികൾ ചെറുപ്രായത്തിൽ ഉള്ള കുട്ടികളാണ് ഈ പറയുന്ന മയക്കുമരുന്നിനും ഇതിനെല്ലാം അടിമകളാകുന്നത്. മനസ്സിലായോ?
ഉം.
ചെറിയ പല ഇപ്പോൾ കൊച്ചി ഒക്കെ നമ്മൾ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. കാര്യം അവർക്ക് ടെൻഷനാണ്. ഈ ടെൻഷൻ ഇത് ചെയ്യാനായിട്ട് ആ ഒരു ചെറിയ ഒരിത് നാക്കിൻ്റെ അവിടെ വെച്ചാൽ മതി, എല്ലാം സ്വർഗീയാനുഭൂതി കിട്ടുമെന്ന് പറയുമ്പോൾ അവരത് റിയലാണെന്ന് വിചാരിക്കുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പ്രായത്തിൻ്റെ പക്വത അവർക്ക് വന്നിട്ടില്ല.
ഉം.
പണ്ട് നമ്മൾ അനുഭവങ്ങളിലൂടെ പക്വത ആർജിക്കുമായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. ആ ചെയ്യുന്ന മുതിർന്നവർ ചെയ്യുന്ന പോലെ ചെയ്യുന്നു എന്നുള്ള ഇതിൽ വന്നിട്ട് പലവിധ ഇത് വരുന്നുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികൾ ഇത് താങ്ങാനാകാണ്ട് വീട് വിട്ടു പോകുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും പേപ്പറിൽ വായിച്ച് ഏതോ കുട്ടികൾ 2-3 കുട്ടികൾ വീട് വിട്ടു പോയി, ഇത് താങ്ങാൻ പറ്റാണ്ട്, സമ്മർദ്ദം താങ്ങാൻ പറ്റാണ്ട്.
അതെ.
അപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്കൊരു സമ്മർദ്ദവും ഇല്ലായിരുന്നു. എന്തെങ്കിലും കുസൃതി കാണിച്ചാൽ വീട്ടിലെ അടി വാങ്ങിക്കും എന്നുള്ളതല്ലാണ്ട് അതിൽ കൂടുതലൊന്നും സമ്മർദ്ദങ്ങൾ അവർക്കില്ലായിരുന്നു. അവരെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു, അവർ ഓടിക്കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്ര കുട്ടികൾക്ക് ഓടിക്കളിച്ച് നടക്കാൻ പറ്റുന്നുണ്ട്.
നല്ല സൗഹൃദങ്ങളുടെ കുറവായിരിക്കും. സൗഹൃദങ്ങളുടെ കുറവ്.
സൗഹൃദങ്ങൾക്കും സമയം വേണ്ടേ? ഹോംവർക്ക് മാറിയിട്ട് എവിടെ സൗഹൃദം? ഹോംവർക്ക് ചെയ്യണ്ടേ? ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാലേ ഇത് ചെയ്യാൻ സമ്മതിക്കുള്ളൂ. പണ്ടത്തെ കാലത്ത് ഇപ്പം എൻ്റെ ഇതിലൊക്കെ ചെറുപ്പത്തിലൊക്കെ വല്ല ഇമ്പോസിഷൻ എഴുതാൻ കാണും. ഹോംവർക്ക് എന്ന് പറഞ്ഞാൽ വല്ലതും സ്കൂളിൽ ചോദിച്ചിട്ട് മറുപടി അത് ഉത്തരം പറയാഞ്ഞിട്ട് അതിൻ്റെ ഇമ്പോസിഷൻ 20 പ്രാവശ്യം എഴുതുക, അല്ലെങ്കിൽ അത് എഴുതാൻ പറയും എന്നുള്ളതല്ലാണ്ട് ഇത്ര വലിയ ഹോംവർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഭാരമൊന്നുമില്ലായിരുന്നു.
അതെ.
പണ്ട് സ്കൂളിൽ പോകുമ്പോൾ പഠിച്ചാൽ മതി. പിന്നെ ഈ ഹൈസ്കൂൾ പ്രത്യേകിച്ച് 10ാം ക്ലാസ്സൊക്കെ വരുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഇത് ചെയ്യാനായിട്ട് ട്യൂഷൻ ക്ലാസ് ഒന്നുണ്ടായിരുന്നു.
ട്യൂഷൻസ് ഉണ്ട്.
അല്ലാണ്ട് വൈകിട്ട് സ്കൂളിൽ പഠിപ്പിച്ച കാര്യം പഠിക്കണം, ശനി ഞായർ ദിവസങ്ങളിൽ അതൊന്ന് റിവിഷൻ ചെയ്യണം എന്നുള്ളതായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് ചിരിക്കാനുള്ള സമയമുണ്ടോ? ഇല്ല. അവർ ഗൗരവമാണ് കാര്യം. അവർക്ക് അതുപോലെ പഠിക്കാനുള്ള സിലബസും അതും ഇതുമൊക്കെയാണ് വരുന്നത്. നമ്മളീ പറയുന്നുണ്ട് ഇത് EPDP എന്നാടെ സിലബസൊക്കെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ.
പക്ഷേ അതൊന്നുമില്ല. ഇപ്പോൾ ചില വിദേശ രാഷ്ട്രങ്ങളിൽ കേട്ടിട്ടുണ്ട് അവർക്ക് 7 വയസ്സ് 8 വയസ്സ് കഴിഞ്ഞിട്ടേ പഠനോപകരണങ്ങൾ കൊടുക്കാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ന്യൂസ് കേട്ടത്.
ഉം.
ഇത് എന്തുമാത്രം സത്യമാണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. പക്ഷേ പല ഇതിലും ആ ചോദിച്ച ചോദ്യത്തിൽ കുട്ടികളുടെ കുട്ടിത്വം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഉം. ശരിക്കും ഈ കുട്ടികളിൽ മാത്രമല്ലല്ലോ, എല്ലാവരിലും ഒരു കുട്ടി ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതല്ലേ സത്യാവസ്ഥ.
എല്ലാവരിലും കുട്ടികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ കുട്ടികളെന്നുള്ള പ്രായത്തിൽ ആ കുട്ടിത്വം ഉണ്ടല്ലോ.
ബാല്യകാലം.
ബാല്യം ഇതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിസ്സാരം പറയാം. ഇപ്പോൾ എൻ്റെ അടുത്ത ബന്ധു, ആ അടുത്ത ബന്ധു അവർക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഇപ്പോൾ 4-5 മാസമായി, മനസ്സിലായി. അപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ വിളിക്കുന്നവരെല്ലാവരും കൊച്ചു മോളെന്ത് ചെയ്യുന്നു എന്നാണ് ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ പറയുന്നത് എന്നെ ഇപ്പോൾ ആരും അന്വേഷിക്കുന്നില്ല. ഇപ്പോൾ ആദ്യം ചോദിച്ച ചോദ്യത്തിന് മറുപടി ഞാൻ പറയുന്നത്.
ഉം.
അവൾ പറയുന്നത് എന്നെ ആരും ഇപ്പോൾ അന്വേഷിക്കണം, എല്ലാവർക്കും മോളെ അന്വേഷിച്ചാൽ മതി, ഞാൻ എന്ത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊന്നും അന്വേഷിക്കുക. അപ്പോൾ എൻ്റെ വൈഫ് പറയുകയാണ്, ഞാൻ അവളോട് ചോദിക്കും നീ ഭക്ഷണം കഴിച്ചോ, നീയൊക്കെ ഉറക്കം കിട്ടുന്നുണ്ടോന്നൊക്കെ ചോദിക്കുന്നു.
ഉം.
ഈ ചോദിച്ച ചോദ്യത്തിന് എല്ലാവരിലും ഒരു കുട്ടിയുണ്ട്. ഈ കുട്ടിയെന്ന് പറയുന്നത് കരുതൽ, സ്നേഹം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഇവിടെയാണെങ്കിലും നമ്മളിവിടെ സ്റ്റുഡിയോയിൽ വന്ന് പരിചയം, പക്ഷേ വരുമ്പോഴത്തേക്കും ആതിര ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, ഇത് എന്തെങ്കിലും കഴിച്ചോ, അല്ലെങ്കിൽ വീട്ടിൽ പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നമ്മുടെ കാര്യം ആരെങ്കിലും ഇത്.
ഉം.
അപ്പോൾ കുട്ടിത്തം എന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഒന്ന് കരുതൽ, ഒരു കെയർ നമുക്ക് തരണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരിലും ഉണ്ട്. ഒരു പരിധി വരെ ഒരു 30-40 വയസ്സ് വരെയൊക്കെ മിക്കവർക്കും കാണും. 40 വയസ്സ് കഴിയുമ്പോഴത്തേക്കും പിന്നെ കുറഞ്ഞ കുടുംബഭാരങ്ങളാകുമ്പോൾ അതിനുള്ള ആ ഒരു ഇതുണ്ടാകില്ല. പക്ഷേ കുട്ടിത്വം എല്ലാവരിലും ഉണ്ട്. നമ്മളെ ബാക്കിയുള്ളവർ ശ്രദ്ധിക്കണം, നമ്മൾക്ക് ആ ഒരു എന്താണ് ഒരു കെയർ കിട്ടണം.
അങ്ങനെ ആഗ്രഹം മനുഷ്യനിലുണ്ട്, ആ കുട്ടികളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ എത്ര പ്രായമായാലും അവർ അമ്മമാരുടെ അടുത്ത്. ഇപ്പോൾ എനിക്ക് വിദേശത്തെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ കുട്ടികൾ വലുതായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് 6 മാസം കൂടുമ്പോൾ അമ്മനെ അങ്ങോട്ട് കൊണ്ടുപോകും.
ഉം. ഉം.
ഈ അബാക്കിൽ വന്നതിന് ശേഷം പരിചയപ്പെട്ടതാണ്. അപ്പോൾ അമ്മേനെ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം കുട്ടിയാകുന്നത്. പക്ഷേ അത് അല്ലാത്ത സമയത്ത് അദ്ദേഹം അവിടുത്തെ ഗ്രഹനാഥനാണ്.
ഉം.
പക്ഷെ അമ്മ ചെല്ലുമ്പോഴത്തേക്കും പിന്നെ അവിടുത്തെ ഗ്രഹനാഥ അമ്മയാണ്. മനസ്സിലായോ? അദ്ദേഹം കുട്ടിയാകുന്നു, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ കുട്ടികളും കുട്ടികളാകുകയാണ്. അപ്പം അങ്ങനെയുണ്ട്. ആ മനുഷ്യന് പ്രായമാകുന്തോറും നമ്മളെ താലോലിക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് സ്നേഹിക്കാനായിട്ട് നമ്മളെ കരുതലിൽ വരുത്താനായിട്ട് മുതിർന്നവരുണ്ടെങ്കിൽ നമ്മളുടെ കുട്ടിത്വം ഉണ്ടാവും.
ഉം.
ഇല്ലെങ്കിൽ ആ കുട്ടിത്വം അങ്ങനെ തന്നെ അസ്തമിച്ചു പോകും. അതാണ് സത്യം. ഞാനിപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇവിടെ പോകും, മദ്രാസിൽ പോകും.
ഉം.
മിക്കപ്പോഴും എനിക്ക് പോകാൻ തോന്നും. കാര്യം പോകാൻ തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അപ്പച്ചിയുണ്ട്.
ഉം.
പിന്നെ കൊച്ചിയിലും പോകും. കൊച്ചിയിൽ ഒരു അപ്പച്ചിയുണ്ട്, അച്ഛൻ്റെ ഏറ്റവും ഇളയ പെങ്ങളുണ്ട്, പിന്നെ ഒരു പെങ്ങൾ ഇതുണ്ട്.
ഉം.
കാര്യം അവരുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും ആ വാത്സല്യത്തോടെ എന്താ ശ്രീനിവാസ എന്ത് ചെയ്യുന്നു ഇതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ഇരിക്കുമ്പോൾ നമ്മളൊരു കുട്ടിയാകുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിടയ്ക്ക് അവിടെ പോകും. ഇപ്പോൾ മദ്രാസിലാണെന്ന് പോകും, കൊച്ചിയിൽ അപ്പച്ചിയുടെ അടുത്ത് ഇടയ്ക്ക് പോകുമ്പോൾ ഞാൻ സംസാരിക്കും. അപ്പോൾ ഈ ചോദിച്ച ഇതിലാണ് അവർ ചോദിച്ച് എടാ എന്ന് വിളിക്കുമ്പോൾ നമ്മളെ വിളിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു കുട്ടിയാകുന്ന പോലെ, ബാക്കിയുള്ളവർ ചേട്ടാ അത് ഇതെന്ന് പറഞ്ഞ് വരുമ്പോൾ നമ്മൾ മുതിർന്നവർ.
ഉം.
പക്ഷേ ഇവർ വിളിക്കുമ്പോൾ ഒരു സ്നേഹത്തോടെ വിളിക്കുമ്പോഴത്തേക്കും നമ്മൾ കുട്ടിയായി, നമ്മുടെ കാര്യം ഇത് ചെയ്യാൻ ആരോ സാമ്പത്തികം വെച്ചല്ല ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഒരു സുരക്ഷിതത്വം കിട്ടുന്ന പോലെ കുട്ടികൾ, മുതിർന്നവരിലും കുട്ടികളുണ്ട്, അത് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ അത് ആഗ്രഹിക്കാൻ പറ്റുന്ന ആൾക്കാർ വളരെ കുറവാണ്. കാര്യം അത്രയ്ക്കും ടെൻസ്ഡായ ലോകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. ചിരിക്കാൻ പറ്റാത്ത ലോകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോണത്.
ഉം.